Guys, ഞാൻ ഒരു കാര്യം കാണിച്ചു തരാം. ടുഡേ എന്നാ date? April twenty seven. See, I will show.
Welcome back to my YouTube channel. Hello guys, സുഖമല്ലേ? അപ്പം ഞാനിപ്പം മൂന്നാറിലാണുള്ളത് കേട്ടോ. അപ്പം നേരത്തെ കണ്ട വീഡിയോയിൽ പറഞ്ഞ പോലെ ട്വൻറ്റി സെവൻത്ത് രാവിലെ ഏഴ് മണിക്ക് ഞാൻ എടുത്ത വീഡിയോ ആണിത്. ട്വൻറ്റി സിക്സ്ത്, അതായത് ഇന്നലെ രാത്രി ഞങ്ങൾ ഇവിടെ റീച്ചായി. ഇത് ഞങ്ങളുടെ ഒരു ഫ്രണ്ടിൻ്റെ റിസോർട്ടാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവൻ്റെ റിസോർട്ടായതുകൊണ്ട് അവനോട് വിളിച്ച് പറഞ്ഞ് നേരെ ഇങ്ങോട്ട് പോരുകയാണ് ചെയ്തത്. പിന്നെ ഇന്നലെ ഇവിടെ പ്രത്യേകിച്ച് വേറെ ആരും ഉണ്ടായിരുന്നില്ല. എലക്ഷൻ്റെ ഇത് പ്ര ഇത് ആയതുകൊണ്ട് നമ്മൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഭയങ്കര പ്രൈവസി ആയിരുന്നു, അടിപൊളിയായിരുന്നു. കണ്ടോ, നല്ല പൂളൊക്കെ ഉള്ള അടിപൊളി ഒരു റിസോർട്ടാണ്. ഈ പൂളിൽ ഞങ്ങൾ ഇന്നലെ കുളിച്ച് കേട്ടോ. പിന്നെ എന്താ പറയുക, ഈ ഞങ്ങളുടെ മുകളിലത്തെ റൂമാണ് ഞങ്ങൾക്ക് തന്നെ കേട്ടോ. ഇതിപ്പോൾ ഞാൻ രാവിലെ എടുക്കുന്ന വീഡിയോ ആയതുകൊണ്ട് അവരൊന്നും ഇതിലില്ല, അവരൊക്കെ നല്ല ഉറക്കമാണ്. ഇന്നലെ എനിക്ക് തോന്നുന്നു ലേറ്റായിട്ടാണ് അവരൊക്കെ ഉറങ്ങിയതെന്ന്. ഇപ്പോൾ സൈഡിൽ കൂടെ പോയൊരു പയ്യനെ കണ്ടില്ലേ, പുള്ളിക്കാരനാന്ന് തോന്നുന്നു കേട്ടോ ഇവിടെയൊക്കെ നോക്കി കിടക്കുന്നത്. ഇതായിരുന്നു ഞങ്ങൾ താമസിച്ച മുറി. ഇവിടെ ഒരു ഡോറൊക്കെ ഉണ്ട്, അത് ഓപ്പൺ ചെയ്യാൻ പറ്റും. അത് ഗ്ലാസിൻ്റെ ഒരു ഡോറ്, അത് ഓപ്പൺ ചെയ്താൽ നല്ല വ്യൂ ഒക്കെ ഉണ്ട്. രാവിലെ ഞാൻ എഴുന്നേറ്റ് ആ വ്യൂ ഒക്കെ നോക്കി. പിന്നെ ഈ വിൻഡോ ഓപ്പൺ ചെയ്താൽ ഈ കർട്ടൻസ് മാറ്റിയാൽ തന്നെ നമുക്ക് നല്ല വെളിച്ചവും നല്ല വ്യൂ ഒക്കെ ഉണ്ട്. നല്ല അടിപൊളിയായിട്ട് സ്റ്റേ ചെയ്തു. പിന്നെ ഞങ്ങളോട് അവർ പറഞ്ഞു ഫുഡൊക്കെ കഴിച്ചിട്ട് രാവിലെ പോയാൽ മതിയെന്ന്. പിന്നെ അങ്ങനെ പോയാൽ ലേറ്റ് ആവുന്നതുകൊണ്ട് നമ്മൾ ഫുഡ് കഴിക്കാനൊന്നും നിന്നില്ല, അവരെ വിളിച്ച് ഉണർത്താനും നിന്നില്ല. അവർക്ക് ടെക്സ്റ്റ് ചെയ്തിട്ടിട്ട് നമ്മൾ ടാറ്റയും ബൈ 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 ഒക്കെ സോറി ബൈ ബൈ ഒക്കെ പറഞ്ഞ് ആ ബൈയുടെ അടുത്തും പറഞ്ഞ് ടാറ്റയൊക്കെ പറഞ്ഞ് നമ്മൾ അവിടെ നിന്ന് പുറപ്പെട്ടു. ഓക്കെ, പുറപ്പെടുമ്പോൾ പ്രത്യേകിച്ച് ഐഡിയ ഒന്നുമില്ല. നമ്മൾ ഇന്നലെ വീഡിയോ ഇരുന്ന് കണ്ടു. ആനക്കുളം എന്നൊക്കെ പറഞ്ഞ മാങ്കുളം എന്നൊക്കെ പറഞ്ഞ സ്ഥലത്ത് പോവാന്നൊക്കെ വിചാരിച്ചു. പിന്നെ വിചാരിച്ചു വേണ്ട, നമുക്ക് ഒരിടത്തും നിൽക്കണ്ട, വെറുതെ കാട്ടിലൂടെ ബൈക്ക് ഓടിച്ച് പോവാം. അതായിരുന്നു ഞങ്ങളുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പം ഈ വീഡിയോയിലും അങ്ങനെ പ്രത്യേകിച്ച് കാഴ്ചകളൊന്നും കാണാനില്ല. ഞങ്ങളിങ്ങനെ കാട്ടിലൂടെ അങ്ങനെ ബൈക്ക് ഓടിച്ച് പോവുകയാണ്. ഓക്കെ, പിന്നെ എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ ഞങ്ങൾ നേരെ അവിടെ നിന്ന് മുന്നാർ ജംഗ്ഷനിലെത്തി. ഞങ്ങളൊരു മസാല ദോശയൊക്കെ കഴിച്ചു. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് അതായിരുന്നു കേട്ടോ. പിന്നെ നല്ല വെയിലായിരുന്നു. വെയിലാണെങ്കിലും കുറച്ച് തണുപ്പൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ വെയിൽ നല്ല വെയിലായിരുന്നു. ഞങ്ങളിങ്ങനെ പിന്നെ ഭക്ഷണം കഴിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങി. അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ ഞങ്ങൾ വിചാരിച്ചു പൊള്ളാച്ചി പോവാമെന്ന്. പൊള്ളാച്ചി പോയിട്ട് അവിടെ നിന്ന് നേരെ നെല്ലിയാമ്പതി പോവാമെന്ന് ആദ്യം വിചാരിച്ചു. പാലക്കാട് വഴി വന്ന് തൃശ്ശൂർക്ക് തിരിച്ചു വരാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ പിന്നെ പ്ലാൻ മാറ്റി അവിടെ നിന്ന് പൊള്ളാച്ചി പോയി.
പിന്നെ അവിടെ നിന്ന് valparai പോകാമെന്ന് വിചാരിച്ചു. കാട്ടിലൂടെ valparai എത്തിയിട്ട് അവിടെ നിന്ന് കാട്ടിലൂടെ തന്നെ നമുക്ക് athirappilly കയറാൻ പറ്റും. athirappilly കയറിയിട്ട് പിന്നെ അവിടെ നിന്ന് വീട്ടിലേക്ക് വരാമല്ലോ. അങ്ങനെ പ്ലാൻ അങ്ങനെയാക്കി ഞങ്ങൾ എന്താ പറയുക, വാൽപ്പാറയ്ക്കുള്ള റൂട്ടായിരുന്നു ഇത് കേട്ടോ. വാൽപ്പാറയ്ക്ക് ഇങ്ങനെ പോകുമ്പോൾ നമ്മളുടെ ആ പൈൻ ട്രീ ആണ് കേട്ടോ ഇത്, മൂന്നാറിലുള്ള ജംഗ്ഷൻ, മൂന്നാർ ടൗൺ എന്ന് പറയില്ലേ, അവിടെയുള്ള പൈൻ ട്രീ ആണ്. എന്താ മൂന്നാർ മുതൽ നമ്മൾ valparai വരെ, മൂന്നാർ ഫുള്ള് തേയിലത്തോട്ടം. പിന്നെ വാൽപ്പാറയ്ക്ക് പോകുമ്പം നമ്മൾ രണ്ട് വഴിയുണ്ടായിരുന്നു. അതിൽ നമ്മൾ ചൂസ് ചെയ്ത് കാട്ടിലൂടെയുള്ള വഴിയാണ്. കാട്ടിലൂടെയുള്ള വഴി ഭയങ്കര സീനായിരുന്നു. ഭയങ്കര സീനെന്ന് വെച്ച് കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ കുറേയൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല.
ഇവിടെ ഒരു സിറ്റി ഉണ്ട്. ഇത് ഡാൻസ് കളിക്കാൻ ഹോൺ അടിക്കും.
അവിടെ നമുക്ക് നിർത്തിയിടാനൊന്നും പെർമിഷൻ ഇല്ല. കാരണം പ്രത്യേകിച്ച് ഒരു മനുഷ്യന്മാരും ഇല്ലാതെ ഒന്നുമില്ലാതെ വെറുതെ പരന്ന് കിടക്കുന്ന കുറേ സ്ഥലം, കുറേ കൊക്ക പോലത്തെ സ്ഥലം, ഇത് തന്നെയായിരുന്നു മണിക്കൂറുകളോളം. നമുക്ക് നിർത്താനോ ഇടയിൽ വെള്ളം കുടിക്കാനോ അങ്ങനെ ഒന്നും പറ്റിയില്ല. കുറേ നേരത്തേക്ക് ഭയങ്കര സീനായിരുന്നു. നമ്മൾ പിന്നെന്താ കാട്ടിൽ കൂടെ ഇങ്ങനെ ഇങ്ങനെ ലലലലലലൊക്കെ പാടിയിരുന്നു. പക്ഷെ നല്ല രസമായിരുന്നു.
ഗൈസ്, ഞാൻ ഒരു കാര്യം കാണിച്ചു തരാം. ടുഡേ എന്നാ date? April twenty seven. See, I will show you. Oh God, ഈ കാട് ഫുള്ള് കണിക്കൊന്നയാണ് ഗൈസ്. കണിക്കൊന്ന നോക്ക്, ഇതെനിക്ക് നിന്ന് പൊട്ടിക്കും. വിഷുവിനാർക്കെങ്കിലും അടുത്ത വർഷം കണിക്കൊന്നാണെങ്കിൽ മൂന്നാറിന് പോന്നാ മതി. ഇതാണോ കാട്ടുമൂക്കൻ? Yes yes, hello.
എന്റെ റിവീൽ ചെയ്യില്ല എന്ന് പറഞ്ഞ
അങ്ങനെ പറഞ്ഞ ഞങ്ങളിങ്ങനെ പാട്ടൊക്കെ പാടിട്ടാണ് ഈ ഓട്ടോ നമ്മുടെ ഫ്രണ്ടിൽ കുറേ നേരമായിട്ട് കുറേ നേരമായി. അതെനിക്ക് മനസ്സിലാവാൻ കാരണം ആ ഓട്ടോയുടെ വീൽ കണ്ടോ, ഇതിങ്ങനെ ഒരു സൈഡിൽ കിടന്ന് ആദ്യമേ കറങ്ങുന്നുണ്ടായിരുന്നു. ഇവിടെ നമുക്ക് പ്രത്യേക തരത്തിലുള്ള ജീവികളൊക്കെ കാണാൻ പറ്റും. ഇപ്പൊ ഈ കാട്ട് കാട്ടിലാണ്. ഞാൻ കുറച്ച് മരങ്ങൾ കാണണമെന്ന് പറഞ്ഞപ്പോഴേക്കും എന്നെ ഒരു പെരുങ്കാട്ടിലാണ് കൊണ്ടിട്ടേക്കുന്നത്, കാട്ടിൽ. പക്ഷെ ഇത് ഞങ്ങൾ ആക്ച്വലി ഇന്നലെ മാങ്കുളം എന്ന് പറഞ്ഞ സ്ഥലത്ത് എന്താ ആനക്കുളം എന്ന് പറഞ്ഞ ആനവെള്ളം കുടിക്കാൻ വരുന്ന ഒരു അരുവി, അത് അങ്ങനെ ഉണ്ടായ ഒരു പേരാണെന്നാണ് തോന്നുന്നത്. അവിടേക്ക് പോവാൻ പോയപ്പോഴാണ് ഇതേ ഇതേപോലൊരു സെയിം റോഡ്, നല്ല റോഡാന്ന് പറഞ്ഞ് കണ്ടായിരുന്നു. എനിക്ക് ഈ റോഡ് കണ്ടിട്ട് ഏകദേശം ഇത് അതാണോന്നൊരു ഡൗട്ട് ഉണ്ട്. പക്ഷേ നമ്മളങ്ങനെ എന്താ റേഞ്ചില്ലാടാ അവരെന്താ കണിക്കൊന്ന കണ്ടോ, കണിക്കൊന്ന കണിക്കൊന്ന വേണ്ടവർ കാട്ടിലേക്ക് എവിടെ നോക്കിയാലും കണിക്കൊന്ന. എനിക്ക് അത്ഭുതമാണ്. അതിങ്ങനെ ഗ്യാപ്പ് നമ്മുടെ നാട്ടിലെ പോയി ഗ്യാപ്പിലൊന്നുമല്ല, ഇങ്ങനെ കട്ട കട്ട പോലെയാണ്, ഭയങ്കര തിക്കായിട്ടുള്ള കണിക്കൊന്നയുടെ പൂക്കള്. ഗ്യാപ്പേ ഇല്ല, നല്ല ഭംഗിയുണ്ട്. ഇതിനിടയിൽ നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. പക്ഷെ സത്യം പറയാൻ എനിക്ക് എടുക്കാൻ തോന്നിയില്ല, ഞാനത് കണ്ട് ആസ്വദിച്ചിരുന്നു പോയി.
നമ്മളൊരു കാടിന് നമ്മളൊരു കാടിൻ്റെ ഉള്ളിൽ നിർത്തിയിട്ടേക്കാണ്. എന്താന്ന് വെച്ചാൽ വെയിലാണ്.
അങ്ങനെ പിന്നെ അവിടെ നിന്ന് ഞാനാണ് കുറച്ച് നേരം വണ്ടി ഓടിച്ചത്. പിന്നെ ഞാൻ നേരത്തെ ഇട്ട വീഡിയോ ഉണ്ടല്ലോ, കാടിൻ്റെ ഉള്ളിൽ എന്തിനു വേണ്ടിയാണ് നിർത്തിയിട്ടതെന്ന്, ആ വീഡിയോ ഞാൻ സ്റ്റോറി ഇട്ടപ്പോൾ എന്നോട് ഒരുപാട് പേര് ചോദിച്ചു, എന്തിനാണ് മോളെ നീ ആ കാടിൻ്റെ ഉള്ളിൽ നിർത്തിയിട്ടേക്കുന്നതെന്ന്. അപ്പം ഞാൻ ആക്ച്വലി എന്തിനാണ് നിർത്തിയിട്ടതെന്ന് പറഞ്ഞാൽ കാടിൻ്റെ ഒരു സൗണ്ട് ഉണ്ടല്ലോ, കിളിയും ചീവിടും ഒക്കെ, അത് കേൾക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അങ്ങനെ നമ്മൾ ആനമല എന്ന് പറഞ്ഞ ഇത് കയറി. ആനമല കയറിയപ്പം നമുക്ക് നാൽപ്പത് ഹെയർ പിൻ ഉണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഓരോന്ന് കയറുന്നതിൻ്റെ ഇടയ്ക്ക് ഒരു ഒരു എന്താ പറയുക ചായക്കട കണ്ടു. അപ്പം നമ്മൾ ഈ ഈ സ്ഥലത്തിൻ്റെ പേര് വാട്ടർഫോൾസ് എന്നാണ് കേട്ടോ. കുറേ ആൾക്കാർ ആ വാട്ടർഫോൾസ് എഴുതി തെറ്റിദ്ധരിച്ച് അവിടെ വാട്ടർഫോൾസ് ഉണ്ടെന്ന് തെറ്റിദ്ധരിച്ച് കയറുന്നവരാണ് കൂടുതൽ ആൾക്കാർ. പിന്നെ ഈ ചായക്കട കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ.
അപ്പോൾ നമ്മളവിടുന്ന് ചായയൊക്കെ കുടിച്ച് പതുക്കെ ഇറങ്ങി. പിന്നെയും ഇടയ്ക്കിടയ്ക്ക് റെസ്റ്റ് എടുക്കണം, ഇല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് സത്യം പറയാമല്ലോ. ഇരുന്ന് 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 എൻ്റെ ഇഷ്കിയം ഇഷ്കിയം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയുമോയെന്ന് എനിക്കറിയില്ല, ഇഷ്കിയം ബോണാണ്. ഇഷ്കിയം പോയി, ഭയങ്കര വേദനയായി. പിന്നെ നമ്മൾ വീണ്ടും നിർത്തി. വിശപ്പായിരുന്നു ഗൈസ് ഭയങ്കര. നമ്മൾ രാവിലെ ഒരു ദോശ കഴിച്ചതല്ലേ, വേറൊന്നും കഴിച്ചില്ലല്ലോ. പിന്നെ ഒരു ചായ കുടിച്ചു. അപ്പോൾ നമ്മൾ വീണ്ടും ബജ്ജിയൊക്കെ കഴിച്ച് പിന്നെയും തുടങ്ങി. ഈ ഹെയർ പിൻ കയറൽ ഭയങ്കര പണിയാട്ടോ, ഭയങ്കര പണിയെന്ന് പറഞ്ഞാലേ വീഴും. അങ്ങനെ അവിടെ നിന്ന് നമ്മൾ വാൽപ്പാറ എത്തി. അതും കഴിഞ്ഞു. കുറേ വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. കറക്റ്റ് മൂന്ന് നാ അമ്പത്തൊമ്പതിനാണ് നമ്മളിവിടെ നിന്ന് പാസ് എടുക്കുന്നത് അതിരപ്പള്ളിയിലേക്ക്, വാൽപ്പാറയിൽ നിന്ന് അതിരപ്പള്ളിയിലേക്കുള്ള റൂട്ടാണ്. അപ്പോൾ നമ്മൾ കേരളം എത്തി. ഏ കേരളം എത്തിയപ്പം ദാ ഇതാണ് അവസ്ഥ, കണ്ടില്ലേ റോഡ്. ഒറ്റയടിക്ക് റോഡിൻ്റെ ഷേപ്പും ഭംഗിയും ഒക്കെ അങ്ങോട്ട് പോയി ഗൈസ്, ഒക്കെ പോയി. എനിക്കാണെങ്കിൽ ഓൾറെഡി കുറച്ച് പെയിൻ ഉണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് കുടുക്കം കൂടിയായിട്ട് നമ്മളിങ്ങനെ ബാക്കിലിരിക്കുമ്പോൾ ഇങ്ങനെ പൊന്തി താഴേക്ക് പിന്നെയും താഴും. അങ്ങനെ അമരുമ്പോൾ ഒന്നുകൂടെ പെയിനാവും. ഭയങ്കര ദേഷ്യം വന്ന് ലാസ്റ്റ് നോക്കിക്കേ, ഇതാ റോഡിങ്ങനെ പോയി പോയി ഒരു ഇരുപത് മിനിറ്റ് ഇത് തന്നെ ആയിരുന്നു.
ഒരു റോഡാണ് ഈ കാണുന്നത്, റോഡില്ല.
ലാസ്റ്റ് റോഡില്ല, മണ്ണ് മാത്രമായി. ഏ ഇത് K S R T C വരുന്നൊരു വഴിയാണ് കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റും ഇച്ചിരി കഴിയുമ്പോൾ കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ K S R T C പോകുന്ന അതിരപ്പള്ളിയിൽ നിന്നും വാ എന്താണ് വാൽപ്പാറയിലേക്കുള്ള റൂട്ടാണ് കാട്ടിലൂടെ.
ഓ, K S R T C വരുന്ന വഴിയാണ് ഈ കാണുന്നത്.
ഇതിൽ വണ്ടികളൊക്കെ വരും. ഇവിടെ നമ്മൾ നിർത്താനൊന്നും പാടില്ലെന്നൊക്കെ പറയും. കാരണം എന്താ വന്യജീവികളൊക്കെ ഉള്ള സ്ഥലമാണെന്ന്. നമ്മൾ അവിടെ നിന്ന് എടുത്ത പാസ് നമ്മൾ ഇവിടെ കൊടുത്തു.
വാഴ്ചല്ലേ?
ഇവിടെ വാഴച്ചാലെത്തി. വാഴച്ചാലെത്തിയപ്പോൾ കുറേ സമാധാനമായി. നമ്മളതിൻ്റെ ഇടയ്ക്ക് കുറേ ആനേനെയൊക്കെ കാണുമെന്നൊക്കെ നോക്കിയിരുന്നു കേട്ടോ. കാരണം കബാലി എന്ന് പറഞ്ഞ ആനയുണ്ട് എന്ന് പറഞ്ഞ് ഏ ആൾ എപ്പോഴും റോഡിലാണ് ഇറങ്ങുന്നത് നടക്കുന്നത്, വളവിലേ നിൽക്കൂ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ കുറേ ഇങ്ങനെ നോക്കി പോകുന്ന വഴിക്കൊക്കെ. പക്ഷെ ഒരു ആനേനെയും ഒന്നിനെയും കണ്ടില്ല. ആകെ ഒരു കുഞ്ഞ് രണ്ട് മൂന്ന് പോത്ത് പോലത്തെ എന്തോ ഇതിനെയാണ് കണ്ടത് കേട്ടോ. പിന്നെ എന്താ നമ്മളങ്ങനെ വാഴച്ചാലെത്തി കഴിഞ്ഞപ്പോൾ പിന്നെ പിന്നെ പെട്ടെന്ന് തന്നെ അതിരപ്പള്ളി എത്തി. പിന്നെ കുറേ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, കാരണം ഞങ്ങൾ രണ്ടാളുടെ ഫോണിലും ചാർജ് ഇല്ലായിരുന്നു. അതൊരു വലിയ പ്രശ്നമായിരുന്നു. പിന്നെ പെട്ട് കഴിഞ്ഞ് നമ്മളെ നമ്പർ എടുത്ത് വിളിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയായതുകൊണ്ട് നമ്മളെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ അതിരപ്പള്ളി എത്തിയപ്പോൾ സമാധാനമായി. ഇവിടെ ഒരു സ്ഥലത്ത് കുറച്ച് നേരം റെസ്റ്റ് എടുത്തു. അങ്ങനെ അവിടെ നിന്ന് അതിരപ്പള്ളി കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് നമ്മുടെ നാട്ടിലേക്ക് പോകുമ്പോൾ കുറച്ചുകൂടെ ദൂരം ഇത്തിരി കാട് പോലെയുണ്ട്, ഏതാ ഭാഗമാണ്. അപ്പോൾ നമ്മൾ അവിടെ കുറച്ച് നേരം ആനേനൊക്കെ നോക്കി ഇങ്ങനെ ട്രൈ ചെയ്തു, കണ്ടില്ല. കുറേ ആനപ്പിണ്ടം കണ്ടു എന്നല്ലാതെ ഒരാനയുടെ പൊടി പോലും കണ്ടില്ല. ഇങ്ങനെ നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു പോവാണ്. കുറേ വീഡിയോ ഒന്നും ആഡാക്കാൻ പറ്റിയില്ല. പിന്നെ എനിക്ക് വീഡിയോ എടുക്കാൻ അത്ര കാര്യമായിട്ട് അറിയാത്തതിൻ്റെയും എഡിറ്റ് ചെയ്യാൻ കാര്യമായിട്ട് അറിയാത്തതിൻ്റെയും കുറവുകളൊക്കെ ഇതിൽ കാണും. പക്ഷേ എനിക്ക് ഭാവിയിൽ എപ്പോഴെങ്കിലും കാണാമല്ലോ, കാരണം ഇതൊക്കെ എന്തായാലും ഡിലീറ്റ് ചെയ്ത് പോവും ഫോണിൽ കിടക്കുമ്പോൾ. അപ്പോൾ കാണാമല്ലോ, അതൊക്കെ കൂടി ആലോചിച്ചിട്ടാണ് ഞാനിതൊക്കെ ഇങ്ങനെ പറഞ്ഞ് വീഡിയോ ഇടുന്നത്. രസമല്ലേ. അങ്ങനെ ഞങ്ങൾ ഒരു കറക്റ്റ് എന്താ പറയുക, അവിടെ ഒരു ആതിരപ്പള്ളിയിൽ കുറേ നേരം എത്തി. ഒരു ഒരു ബസ് സ്റ്റോപ്പ് കണ്ടപ്പോൾ വെയിറ്റ് ചെയ്തിരുന്ന് കുറച്ച് അധികം നേരം ഇരുന്നു, റെസ്റ്റ് എടുത്തു, വെള്ളം കുടിച്ചിട്ടൊക്കെ ഒരു ഒമ്പത് മണിയായപ്പോഴാണ് നമ്മൾ വീട്ടിലെത്തിയത് കേട്ടോ. വീട്ടിലെത്തി പിന്നെ കുളിച്ചു കിടന്നുറങ്ങി. പിന്നെ പിറ്റേ ദിവസമാണ് എഴുന്നേൽക്കുന്നത്. പിറ്റേ ദിവസം രാവിലെ ഉച്ചയ്ക്കൊക്കെ കിടന്നുറങ്ങിയിട്ടാണ് ക്ഷീണം മാറിയത്. പിന്നെ ആസ് യൂഷ്വൽ പിന്നെ എല്ലാ ദിവസത്തെയും പോലെ സാധാരണ പോലെ തുടങ്ങി. അങ്ങനെ അടിപൊളിയായിരുന്നു കേട്ടോ, പക്ഷേ സെറ്റായിരുന്നു. നിങ്ങളും എപ്പോഴെങ്കിലൊക്കെ ഇങ്ങനെ പോകണം. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ thank you, by.